bigboss ഹൗസിലെ രണ്ട് യുവ മിഥുനങ്ങളാണ് ശ്രീതുവും അതുപോലെ തന്നെ സിജോയും. ശ്രീതുവും സിജോയും തമ്മിൽ ഒരു നല്ലൊരു എപ്പോഴും ഒരു പോസിറ്റീവ് വൈബിലാണ് ഇവർ രണ്ടുപേരും. വഴക്കുകളൊന്നും ഇവർ അധികം ഉണ്ടായിട്ടില്ല. ഇപ്പോഴിതാ ഇവരുടെ സയാമീസ് ഇരട്ടകളെ പോലെയാണ് എന്ന് പറഞ്ഞിട്ട് കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഏത് സമയവും ഇവർ റൂമിൽ കൺഫെഷൻ റൂമിൽ പോകുമ്പോൾ മാത്രമാണ് ഇവർ രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കണ കാണുന്നത്. ബാക്കി എവരി ടൈം ഇവർ ഒരുമിച്ചാണ് ആ സീറ്റിലൊക്കെ വന്നിരിക്കാറ്. സോ ഇവർക്ക് പുതിയ പേരിട്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയ സയാമീസ് ഇരട്ടകളെന്ന്. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ കുഞ്ഞു കുഞ്ഞു നിമിഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ അങ്ങ് ആരാധകർ വൈറലാക്കി മാറ്റിയിട്ടുണ്ട്. ഇവർ കിച്ചണിൽ നിൽക്കുമ്പോൾ സിജോ പറയുന്നുണ്ട്, ഇപ്പോൾ ഇവിടേക്ക് വെച്ച് തേക്കില്ല, പുറത്തിറങ്ങുമ്പോൾ കണ്ടാൽ അറിയുമോ എന്തോ എന്നിങ്ങനെയുള്ള രീതിയിൽ സംസാരം വരുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിനൊന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ശ്രീതു ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ചേട്ടാ, എന്താ ചേട്ടാ പറഞ്ഞേ ചോദിക്കുന്നുണ്ട്. സാധാരണ ശ്രീതുവിന് പെട്ടെന്ന് ആരും പറയണത് കത്താറില്ല. കാരണം മലയാളം അധികം അറിയാത്ത കാരണം അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കാറ് ശ്രീതുവിന് സിജോയും അതുപോലെ തന്നെ ശരണ്യുമാണ്. അപ്പോൾ കൂടുതൽ നേരം ശ്രീതു സ്പെൻഡ് ചെയ്യണതായാലും തമാശയ്ക്ക് ഇരിക്കുന്നതായാലും അതേപോലെ തന്നെ ദുഃഖങ്ങൾ പറയാനിരിക്കുന്നതും മൊത്തം സിജോൻ്റെ കൂടെയാണ്. ഇവർക്കിടയിൽ ലുള്ള ഇത് കാരണം ഇപ്പോൾ എല്ലായിടത്തും സയാമീസ് ഇരട്ടകളാണ്.